നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സിനിമ സിനിമ എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്ന വാർത്ത ഏതാണെന്നുള്ള കാര്യം നിങ്ങൾ ടൈറ്റിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. നാഷണൽ അവാർഡ് മമ്മൂട്ടിക്ക് ഈ പ്രാവശ്യം കിട്ടിയില്ല. അത് കിട്ടാത്തതിന്റെ കാരണം കുറച്ചു പേർക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, എന്നാൽ മറ്റു പലർക്കും അത് മനസ്സിലായിട്ടില്ല. കാരണം സോഷ്യൽ മീഡിയയിലൂടെ നടന്നുകൊണ്ടിരിക്കുന്ന വലിയ ഒരു കുപ്രചരണമുണ്ട്. ആ കുപ്രചരണത്തിന്റെ പുറകിൽ അവർ അടിമപ്പെട്ടിരിക്കുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ നടക്കുന്ന കുപ്രചരണം അവർ കണ്ടിട്ടില്ല. കുറച്ച് മുമ്പായിട്ട് തൊട്ട് തുടങ്ങിയ ആ ഒരു പ്രചരണത്തിന്റെ ഭാഗമായിട്ട് തന്നെ അവർ നിലനിന്നു പോകുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങളോട് കുറച്ച് കാര്യമായിട്ട് സംസാരിക്കാമെന്നുള്ള രീതിയിലുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയ ഒരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. ഈ കാണുന്നത് എന്തോ ഒരു ലൈറ്റ് അടിച്ചിട്ടുള്ളൊരു ഇതാണ്, അത് എന്താണെന്ന് ചോദിച്ചിട്ടുള്ള കമന്റുകൾ ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അത് ഞാൻ കുറെ നേരമായിട്ട് ട്രൈ ചെയ്യുന്നത് മാറുന്നില്ല. ഓക്കെ, അപ്പൊ നമ്മൾ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന സിനിമയ്ക്ക് നാഷണൽ അവാർഡ് കിട്ടുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നതാണ്. ഞാൻ ഉൾപ്പെടെയുള്ളവർ പ്രതീക്ഷിച്ചിരുന്നതാണ്. മമ്മൂട്ടിക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് ഒരു സംശയമായിരുന്നു. അത് ഈ പറഞ്ഞ പോലെ മമ്മൂട്ടി മുസ്ലിം ആയതുകൊണ്ട് അവാർഡ് കൊടുക്കത്തില്ല എന്നുള്ളൊരു വിചാരത്തിൽ പറഞ്ഞതല്ല ഞാൻ. ഞാൻ ഒരിക്കൽ പോലും എൻ്റെ ഒരു വീഡിയോയിൽ പോലും അങ്ങനെ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. കാരണം അത് നിങ്ങൾക്ക് തന്നെ ഒന്ന് കോമൺ സെൻസ് ഉണ്ടെങ്കിൽ മമ്മൂട്ടിയുടെ അവാർഡ് ലിസ്റ്റുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ലാസ്റ്റ് അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയത് തൊണ്ണൂറ്റൊമ്പതിൽ ഇറങ്ങിയ പടത്തിന് വേണ്ടിയാണ്. രണ്ടായിരത്തിലാണ് അതിന്റെ അവാർഡ് കൊടുക്കുന്നത്. അത് അന്ന് മറ്റേ പുള്ളിയുടെ ഭരണമായിരുന്നു, വാജ്പേയിയുടെ ഭരണകാലത്താണ് അത് കിട്ടുന്നത്. അപ്പൊ വാജ്പേയി എനിക്ക് തോന്നുന്നു ബി ജെ പിക്കാരനാണെന്നാണ് എൻ്റെ അറിവ്. അപ്പൊ എന്ത് തന്നെയാലും ഇനിയിപ്പോ മോദി വന്നിട്ട് അവാർഡ് കൊടുക്കൂല എന്നുണ്ടെങ്കിൽ ഈ പ്രാവശ്യത്തെ ഉൾപ്പെടെയുള്ള അവാർഡ് ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ ഇഷ്ടംപോലെ മുസ്ലിങ്ങളുടെ പേര് കാണാം. ഈ പ്രാവശ്യം എ ആർ റഹ്മാന് നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹവും മുസ്ലിമാണ്. അപ്പൊ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്തു വെച്ചിട്ട് നോക്കാം. മമ്മൂട്ടി മാത്രമാണ് ഇന്ത്യയിലെ ഒരേ ഒരു മുസ്ലിം എന്ന് വിചാരിക്കുന്ന കുറച്ച് വിഭാഗം ആളുകൾ വേണമെങ്കിൽ അത് ഇനിയും തുടർന്ന് പൊക്കോട്ടെ. പക്ഷെ ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണമെന്ന് കരുതി ചെയ്യുന്ന വീഡിയോ ആണ്. കുറച്ച് പേർക്കൊക്കെ അറിയാം, ഇന്നലെ തന്നെ പുറത്തു വന്നാണ്. എന്നാൽ ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇറങ്ങിയപ്പോഴും ഈ ഇതുപോലുള്ളൊരു വാർത്ത പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയ്ക്കൊരു പ്രാധാന്യവുമുണ്ട്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ അവാർഡിന് മുമ്പ് മമ്മൂട്ടിക്ക് ഏറ്റവും കൂടുതലായിട്ട് അവാർഡ് പ്രതീക്ഷിച്ചിരുന്നത്, സത്യത്തിൽ മമ്മൂട്ടിയേക്കാൾ കൂടുതലായിട്ട് അവാർഡ് ആ സിനിമയിൽ അഭിനയിച്ച പെൺകുട്ടിക്ക് കിട്ടേണ്ടതായിരുന്നു. അത് ചിത്രം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ സിനിമയുടെ ഭാഗമായിട്ട്, പേരൻപ് എന്ന് പറയുന്ന സിനിമയുടെ ഭാഗമായിട്ട് എല്ലാവരും വലിയ കാര്യമായിട്ട് ആ സിനിമയ്ക്ക് അവാർഡ് പ്രതീക്ഷിച്ചപ്പോൾ ഒരു അവാർഡ് പോലും ആ സിനിമയ്ക്ക് കിട്ടിയില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പേര് പോലും ആ സിനിമയ്ക്ക് പറഞ്ഞു കേട്ടില്ല. പിന്നീട് ചിത്രത്തിലെ ആ പ്രാവശ്യത്തെ ജൂറി അംഗമായിരുന്നിട്ടുള്ള മേജർ രവി വന്നിട്ട് പറഞ്ഞു, അവസാന നിമിഷം വരെ മമ്മൂട്ടി ഇങ്ങനെ തുള്ളിച്ചാടി നിന്നു, അവസാനമായി കഴിഞ്ഞപ്പോൾ മമ്മൂട്ടി മാറി മാറിപ്പോയി എന്നുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞു. അങ്ങനെയാണ് അവാർഡ് മറ്റന്മാർക്ക് കിട്ടിയത്. എനിക്ക് തോന്നുന്നു വിക്കി കൗശാലിനും ഇങ്ങേർക്കും കിട്ടിയത് ആ വർഷമാണെന്ന് തോന്നുന്നു. അതോ വേറെ ആർക്കെങ്കിലും ആണോ? അതൊന്നും താഴെ ഒന്ന് കമന്റ് ചെയ്യേണ്ടതായിട്ട് വരും, കാരണം ഞാൻ നോക്കിയില്ല അത്. അപ്പൊ എന്ത് തന്നെയാലും അന്ന് അങ്ങനെ പറഞ്ഞു വന്നിട്ടുണ്ടെങ്കിലും പിന്നീട് മമ്മൂട്ടി ഫാൻസ് ഇവിടുന്ന് ഭീകരമായിട്ട് ജൂറി ചെയർമാനെ തെറി വിളിക്കുകയും അധിക്ഷേപിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ മമ്മൂട്ടി തന്നെ നേരിട്ട് വന്നിട്ട് അതിന് മാപ്പ് പറയുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ജൂറി ചെയർമാൻ ഇട്ട ഒരു ഇത് പോസ്റ്റുണ്ട്, അതായത് ട്വിറ്ററിൽ അന്നിട്ട ഒരു പോസ്റ്റുണ്ട്. അത് നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടവർ അത് മനസ്സിലാക്കിയിട്ടുണ്ടാവും, കാണാത്തവർ ഇപ്പോഴും അത് കിടന്ന് തുള്ളിച്ചാടുന്നുണ്ട്. അതിനകത്ത് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു, പുതിയ റൂൾ അനുസരിച്ചിട്ട് തമിഴ്നാട് ഗവൺമെന്റ് അല്ല തമിഴ്നാട്ടിലുള്ള സംഘം ഈ സിനിമകളെല്ലാം കണ്ടിട്ട് അവിടുന്ന് ഒരു ഷോർട്ട് ലിസ്റ്റാണ് ഇവിടേക്ക് അയക്കുന്നത്. എന്നാൽ ഇങ്ങനെ ഒരു പേരൻപ് എന്ന് പറയുന്ന സിനിമ ഈ ഷോർട്ട് ലിസ്റ്റിൽ ഉണ്ടായിരുന്നില്ല. അതായത് ഞങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിയപ്പോൾ ഈ പേരൻപ് എന്ന് പറയുന്ന സിനിമ ഉണ്ടായിരുന്നില്ല, ഞങ്ങൾക്ക് അതുകൊണ്ട് തന്നെ ആ സിനിമയ്ക്ക് അവാർഡ് കൊടുക്കാൻ പറ്റത്തില്ല എന്ന് അദ്ദേഹം അവിടെ പറഞ്ഞിരുന്നു. അപ്പൊ ഇത് തള്ളിക്കളഞ്ഞത് അങ്ങ് മുകളിൽ നിന്നല്ല, ഇവിടെ താഴെ നിന്നാണ്. അപ്പോൾ ഇതിനൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം കൂടി അവിടെ ബാക്കി വരുന്നുണ്ട്. അപ്പോൾ മേജർ രവി പറഞ്ഞത് എന്തായിരുന്നു എന്നുള്ളത്. അദ്ദേഹം ആ സിനിമകളെല്ലാം കണ്ടിട്ടുണ്ടോ എന്ന് പോലും അറിയത്തില്ല. ജൂറി ചെയർമാൻ ജൂറി അംഗമായിരുന്നു. അപ്പൊ എന്ത് തന്നെയായാലും അന്ന് അവിടെ അങ്ങനെ സംഭവിച്ചു. അന്ന് അവിടെ നിന്ന് പോയത് ഒരു ധനുഷിന്റെ സിനിമയായിരുന്നു. ആ സിനിമയ്ക്കും അവാർഡ് കിട്ടിയില്ല. എന്ന് തന്നെയായാലും മമ്മൂട്ടീനെ അവിടെ വച്ചിട്ട് ആ സിനിമ ബ്ലോക്ക് ചെയ്തിരുന്നു. എന്നാൽ ഈ പ്രാവശ്യം സംഭവിച്ചിരിക്കുന്ന അങ്ങനെയല്ല. ഈ പ്രാവശ്യം സംഭവിച്ചിരിക്കുന്നത് ഈ സിനിമയെ അവാർഡിന് വേണ്ടി അയച്ചിട്ടില്ല. ഇത് അയക്കണമെന്നുണ്ടെങ്കിൽ കുറെ നാളുകൾക്ക് മുമ്പ് എനിക്ക് ഇതിനകത്ത് ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. സിനിമ ഏതാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ചാക്കോവനും ഇദ്ദേഹവും അഭിനയിച്ച ഓർഡിനറി എന്ന് പറയുന്ന സിനിമ, അത് നാഷണൽ അവാർഡിന് അയക്കാനായിട്ടുള്ള ഒരു സംഭവം വന്നു കഴിഞ്ഞപ്പോൾ അത് കൊണ്ടുപോയി കൊടുക്കാനുള്ള ചുമതല കിട്ടിയത് എനിക്കായിരുന്നു. ഞാൻ ആ ഇതുമായിട്ട് അതിന്റെ പെട്ടിയും തൂക്കി ചെന്നൈക്ക് പോയി. അവിടെ വന്നിട്ട് അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷെ അന്നത്തെ റൂളല്ല ഇന്ന്. അന്ന് കുറേയധികം ഇതുണ്ടായിരുന്നു. അത് ഫിലിമിൽ ഷൂട്ട് ചെയ്ത് തന്നെ അവർക്ക് കൊടുക്കണം. അപ്പൊ ഇത് എന്ത് ചെയ്യുന്ന വെച്ചാൽ തിയേറ്ററിലിട്ട് പടം ഓടിച്ചിട്ട് തിയേറ്ററിൽ നിന്ന് ഇത് ഷൂട്ട് ചെയ്തിട്ടാണ് കൊണ്ടുപോകുന്നത്. അതൊക്കെ പഴയ പണ്ടൻ മണ്ടൻ ന്യായം ഇതായിരുന്നു എന്നുള്ളതും കൂടി ആലോചിക്കേണ്ടതുണ്ട്. മാത്രമല്ല ഇതിനകത്ത് സബ് ടൈറ്റിൽസ് വേണം. അതുപോലെ ഇവിടെ നിന്ന് ആരെങ്കിലും കണ്ടിട്ട് ഇവിടുന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടല്ല അവിടേക്ക് അയക്കുന്നത്, അവിടെ ചെന്നിട്ടാണ് എല്ലാവരും ഇത് കാണുന്നത്. പിന്നെ അതിനൊരു അന്ന് അമ്പത്താറായിരം അമ്പത്തേഴായിരം രൂപയായിട്ട് അതിന് ഫൈൻ ഇതുണ്ടായിരുന്നു, പൈസ കെട്ടി വെക്കണമായിരുന്നു. ഇന്ന് അതൊക്കെ മാറി. ഇന്നിപ്പോ ഏത് ഫോർമാറ്റിലായാലും പടം അവിടെ കിട്ടിയാൽ മതി, ആ രീതിയിലേക്ക് കാര്യങ്ങളൊക്കെ മാറി. പക്ഷെ ഈ ഒരു സിനിമ അതുപോലെ അയച്ചിട്ടില്ല എന്നുള്ളതാണ്. അതായത് കേരളത്തിലേക്ക് കേരളത്തിലെ അംഗങ്ങൾക്ക് പോലും ഈ സിനിമ കാണാൻ പറ്റിയിട്ടില്ല അവാർഡിന് വേണ്ടി. കാരണം അവർക്ക് മുന്നിലേക്ക് ഈ ഒരു സിനിമ എത്തിയിട്ടില്ല എന്നുള്ളതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പൊ ഈ പറഞ്ഞ മാതിരിയുള്ള സംഘി ഗവൺമെന്റിന്റെ കള്ളക്കളികളും മോദിയും ഇയാളും കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഫോട്ടോയൊക്കെ വെച്ചിട്ട് അത് കാരണം കൊണ്ടാണ് അവാർഡ് കിട്ടിയെന്നൊക്കെ പറയുന്ന ആ ഒരു ഇതിന് ഒരു വിലയുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മമ്മൂട്ടി കമ്പനി നടത്തിയ ഒരു ഉത്തരവാദിത്വമില്ലായ്മയാണ് ഈ പ്രാവശ്യത്തെ അവാർഡിൽ ഇത് പരിഗണിക്കപ്പെടാതെ പോയത്. അതായത് മമ്മൂട്ടി കമ്പനിയിൽ നിന്ന് ഈ സിനിമ അവാർഡിന് വേണ്ടി അയച്ചിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അത് വാർത്ത ഇന്നലെ ഇത് പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട മാധ്യമങ്ങളിൽ അത് കണ്ടിരുന്നു. അതിനെപ്പറ്റി ഒരു സംശയം പ്രകടിപ്പിച്ചിരുന്നു ഒരു യൂട്യൂബ് ചാനലിൽ. അദ്ദേഹത്തിന്റെ ചാനൽ നിങ്ങൾ ആരും ശ്രദ്ധിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. വളരെ കുറച്ച് മൂവായിരം നാലായിരം മാത്രം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലിൽ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇത് അവാർഡിന് അയച്ചിട്ടില്ല, അയക്കാത്ത ചിത്രത്തിന് അവാർഡ് കിട്ടുകയുമില്ല. അതാരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും മണ്ടത്തരം മാത്രമാണെന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ആ നിമിഷം പോലും ഞാനത് പ്രതീക്ഷിച്ചിരുന്നില്ല. എന്തായാലും അങ്ങനെ ഒരു മിസ്റ്റേക്ക് മമ്മൂട്ടി കമ്പനി പോലെയുള്ള ഒരു കമ്പനിയിൽ നിന്ന് സംഭവിക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷെ അത് സംഭവിച്ചിരിക്കുന്നു. ഇപ്പോൾ ജൂറി അംഗം തന്നെ വന്ന് നേരിട്ട് വന്ന് പറഞ്ഞിരുന്നു, ഞങ്ങൾക്ക് മുമ്പിലേക്ക് എത്താത്ത പടത്തിന് അവാർഡ് കൊടുക്കാൻ ഞങ്ങൾക്ക് സാധ്യമാവില്ല എന്നുള്ളത്. പിന്നെ അത് വേണമെങ്കിൽ നമുക്കത് അങ്ങോട്ട് കണ്ണടച്ചിട്ട് നമുക്ക് സംഘികൾ അവാർഡ് കൊടുക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ഋഷഭ് ഷെട്ടിയും നരേന്ദ്രമോദി നിൽക്കുന്ന ഫോട്ടോ വെച്ചിട്ട് ഒരു അലക്ക അലക്കാം. പക്ഷെ അങ്ങനെ അലക്കുമ്പോൾ വേറൊരു കാരണം കൂടിയുണ്ട്, വേറൊരു കാര്യം കൂടിയുണ്ട്. പണ്ട് മറ്റേ സുരേഷ് ഗോപിയുടെ മോളുടെ കല്യാണത്തിന് വന്നപ്പോൾ മമ്മൂട്ടി കൈ കെട്ടി നിൽക്കുന്ന ഫോട്ടോ ഇട്ടിട്ട് കുറച്ച് പോപ്പുലർ ഫ്രണ്ട് ആരാധകർ വലിയ ഒരു ഷോ ഇറക്കി കഴിഞ്ഞപ്പോൾ ഇതേ സംഘി ആരാധകർ അതിന് പുറകെ വേറൊരു ഇതും കൂടി ഇട്ടിരുന്നു. ഈ കൈ കെട്ടി നിൽക്കുന്നതിന്റെ തൊട്ടപ്പുറത്തെ ഷോട്ടിൽ മമ്മൂട്ടി കൈ തൊഴുത് നിൽക്കുന്നത് കണ്ടിരുന്നു. ഇപ്പൊ എന്തായാലും ഋഷഭ് ഷെട്ടി കൈ തൊഴുതല്ല നിൽക്കുന്നത്, അയാൾ കൈ കെട്ടിയാണ് നിൽക്കുന്നത്. ഇയാളും കൈ കെട്ടി, ഇയാൾ തോളത്ത് കൈയിട്ടോ അങ്ങനെ എന്തൊക്കെയാണ് നിൽക്കുന്നത്. അപ്പൊ എന്ത് തന്നെയാലും ഇതുപോലുള്ള ചീപ്പ് ഫോട്ടോസും വെച്ചിട്ട് നടത്തുന്ന നിലവാരമില്ലാത്ത പ്രസ്താവനകളെക്കാൾ അപ്പുറമായിട്ട് ഇത് സത്യം എന്താണെന്ന് മനസ്സിലാക്കുക, സത്യം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം പ്രതികരിക്കുക എന്നാണ് പറയാനുള്ളത്. എന്തുകൊണ്ട് ഇത് സംഭവം പുറത്ത് ഇത്രയും നാളായിട്ടും, അതായത് ഇതിനൊരു ഡേറ്റ് ഉണ്ട്, ആ ഡേറ്റിനുള്ളിൽ അത് കൃത്യമായിട്ട് ചെയ്യാതിരുന്നു എന്നുള്ളത് മമ്മൂട്ടി കമ്പനി തന്നെ അതിനെപ്പറ്റി അന്വേഷിക്കേണ്ടതാണ്. കാരണം അതൊരാളെ ഉത്തരപ്പെടു ഉത്തരവാദിത്യപ്പെടുത്തിയിരുന്നു. ഏതൊരു സിംഗാണ് ഇവരുടെ പ്രൊഡക്ഷൻ കമ്പനിയിലെ പാർട്ട്ണറാണെന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. ആ സിംഗിന്റെ പേരൊക്കെ ഞാൻ വിട്ടുപോയി. അപ്പോൾ അങ്ങനെ ഒരാളെ ഉത്തരവാദിത്തത്തോടു കൂടി ഏൽപ്പിച്ചപ്പോൾ അയാളത് എന്തുകൊണ്ട് ചെയ്തില്ല എന്നുള്ളതൊക്കെയാണ് നോക്കേണ്ടത്. സിംഗിനെ പിടിക്കുക, സിംഗിനെ പിടിച്ചിട്ട് രണ്ട് അലക്കാണ് അലക്കുക, അല്ലാതെ ഇപ്പൊ ഇത് വേറെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഋഷഭ് ഷെട്ടിനെ കുറെ ആൾക്കാർ കളിയാക്കുന്നുണ്ട്. ഋഷഭ് ഷെട്ടിയുടെ കാന്താര എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടുള്ള ആർക്കും പറയാൻ സാധിക്കത്തില്ല ഈ സിനിമയുടെ അവാർഡ് വെറുതെ തള്ളിക്കയറ്റി കൊടുത്തതാണെന്ന്. ഒന്നൊന്നര പെർഫോമൻസ് ആയിരുന്നു. പ്രകടനത്തിന്റെ പേരിൽ തന്നെയാണ് ആ സിനിമയ്ക്ക് അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയിരിക്കുന്നത്. ആ ഈ ഒരു അവാർഡിൽ അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയതിൽ ഞാൻ ഒരിക്കലും കുറ്റം പറയത്തില്ല. അത്ര ഗംഭീര പ്രകടനമായിരുന്നു. പടം കാണാത്തവർക്ക് വേണമെങ്കിൽ പറയാം, പഴയ ഫോട്ടോ ഒക്കെ എടുത്തിട്ടിട്ട് അവിടെ അലക്കാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ വരുമെന്ന് പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഈ പറഞ്ഞ വാക്കുകളോട് ഒട്ടും യോജിക്കില്ലാത്ത ആൾക്കാരും ഉണ്ടാവും. അവരുടെ കമന്റുകളും പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.